ഒരു നാട്ടിൽ പുത്തനാശയക്കാർ വരുമ്പോൾ, ഒരു നാട്ടിൽ വിദേഹത്തുകാർ വരുമ്പോൾ ആ വിദേഹത്തിനെ പ്രതിരോധിക്കാതിരുന്നാൽ, വിദേഹത്ത് വളരുമ്പോ പണ്ഡിതന്മാർ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ അതൊന്നും വിഷയാക്കണ്ട, നമ്മളിപ്പോ അതൊന്നും പറയാൻ പോകണ്ട, വിദേഹത്തിൽ മിണ്ടണ്ട, വിദേഹത്തിലൊന്നും പറയണ്ട, അതവിടെ പറഞ്ഞു പോയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അവന്റെ മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാകും. അള്ളാഹിന്റെ ശാപമുണ്ടാകും. ഇത് വലിയ ഗൗരവല്ലേ? വിധേയത്ത് വളർന്നു വരുമ്പോ മിണ്ടാതിരിക്കുക, അള്ളാഹിന്റെ ശാപമുണ്ടാകും. വൽ മലായികത്തി, മലക്കുകളെ ശാപമുണ്ടാകും. അനുദിനം നമ്മൾ വളരുകയല്ല ചെയ്യുക, തളർന്നുകൊണ്ടിരിക്കും, അധപ്പതിച്ചുകൊണ്ടിരിക്കും. വിധേയത്തിനെതിൽ പണ്ഡിതന്മാർ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ, വിധേയത്തിനെ സംരക്ഷിക്കുന്നൊരു കാലഘട്ടം വന്നു കഴിഞ്ഞാൽ, വിധേയത്തിനെതിൽ മിണ്ടാതെ വിധേയത്തിനെ സഹായിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ അള്ളാഹുവിന്റെ ശാപം അവന്റെ മേൽ വന്നുകൊണ്ടിരിക്കും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് മഹാന്മാർ പറയുന്നു, ഈ അമാനത്ത് എന്നുള്ളത് കേവലം എന്തെങ്കിലും ഒരു വസ്തു നമ്മുടെ കയ്യിൽ കിട്ടിയാൽ അത് സൂക്ഷിക്കൽ മാത്രമല്ല അമാനത്ത്. പിന്നെയോ അന്നൽ അമാനാതി തഅമ്മ ജമീഅൽ ഹുഖൂഖിൽ മുതഅല്ലിഖ. മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു, അവന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളുണ്ടോ, മിൻ ഹുഖൂഖില്ലാഹി തആല, അള്ളാഹുവിന്റെ ഹക്കുകളുമായി ബന്ധപ്പെട്ടതാവട്ടെ, വഹുഖൂഖിൽ ഇബാദി, അടിമകളുടെ ഹക്കുകളുമായി ബന്ധപ്പെട്ടതാവട്ടെ, സവാഉൻ കാനത്ത് ഫിഇലിയ, അത് ഫിഇലിയായ കാര്യങ്ങളാവട്ടെ, ഔ ഖൗലിയ ഔ ഇഅ്തിഖാദിയ, വിശ്വാസപരമായ കാര്യങ്ങളാണെങ്കിലും പ്രവർത്തനപരമായ കാര്യങ്ങളാണെങ്കിലും ഏത് മേഖലയിലുള്ള കാര്യങ്ങളാണെങ്കിലും അതിലൊക്കെ അമാനത്ത് കൊണ്ടുവരലും അമാനത്ത് കൃത്യമായി നിർവഹിക്കലും ഏതൊരാളുടെ മേലും ബാധ്യതയാണ്, അനിവാര്യമായ ഘടകമാണ്. അതുകൊണ്ടാണ് SKSSF അമാനത്തിന് മുൻനിർത്തിക്കൊണ്ട് ആദർശം അമാനത്താണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്യാമ്പയിൻ ആചരിക്കുന്നത്. ഇത് പറയുന്നത് നമ്മുടെ ബാധ്യതയല്ലേ? ഈ കൊപ്പത്ത് വന്ന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ്, ആഴ്ചകളായിട്ടുള്ള ഒരു സംശയമുണ്ട്, ഇവിടെ ഒന്ന് വിദേഹത്തുകാർ പ്രസംഗിച്ചു. ഇത് പറയുന്നത് നമ്മുടെ ബാധ്യതയല്ലേ? വിദേഹത്തുകാർ പ്രസംഗിച്ചോട്ടെ, നമ്മൾ മിണ്ടണ്ട. സമസ്ത സുന്നത്തമായിട്ട് പറഞ്ഞല്ലോ, അല്ലാ അത് പ്രശ്നമാണ്, ഫാഷിസത്തിന്റെ വാളിങ്ങനെ തൂങ്ങിക്കിടക്കാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുന്നു, അപ്പോൾ എവിടെയാണ് പ്രശ്നമുള്ളത്? എവിടെയാണ് പ്രശ്നമുള്ളത്? ഇത് ഗൗരവമുള്ള കാര്യമല്ലേ? ഇത് പറഞ്ഞു കൊടുക്കൽ നമ്മുടെ ബാധ്യതയല്ലേ? എന്തൊക്കെയാ വിദേഹത്തുകാർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തൊക്കെയാ വിദേഹത്തുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവരുടെ അവസ്ഥ എന്താണ് ഇപ്പോൾ? അപ്പൊ ഇവിടെ വന്നിട്ട് തന്നെ പകുതി മുക്കാൽ ഭാഗം പ്രസംഗിച്ചത് എന്താ? ഇവിടെ വന്നിട്ടൊരു മൗലവി പ്രസംഗിച്ച കാര്യം എന്താ? ഇതുവരെ നമ്മളെക്കുറിച്ച് ശിർക്ക് ആരോപിക്കാൻ, നമ്മളെക്കുറിച്ച് കുഫർ ആരോപിക്കാൻ എന്തൊക്കെയാണോ പറഞ്ഞത് അതൊക്കെയാണ് ഇന്ന് പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ നമ്മളെക്കുറിച്ച് ശിർക്ക് ആരോപിച്ചത് എന്തിന്റെ പേരില്ല? നമ്മൾ ഇസ്തിഗാസ നടത്തുന്നു, നമ്മൾ മന്ത്രിച്ചുതുന്നു, നമ്മൾ ഐക്കല്ല് കെട്ടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു നമ്മുടെ പേരിൽ ഇവർ ശിർക്ക് ആരോപിച്ചത്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? നമ്മൾ ആരോടെ സഹായം തേടിയത്? ആരോടാ? അമ്പിയാക്കളോട്, ഔലിയാക്കളോട്. ഇപ്പൊ ഇവരടിയിൽ നടക്കുന്നതോ കല്ലിനോട് സഹായം തേടാം, മരത്തിനോട് സഹായം തേടാം. ഒരു മനുഷ്യനോട് ചോദിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ കല്ലിനോടും ചോദിക്കാം, അതൊക്കെ മരത്തിനോടും ചോദിക്കാം. അതൊന്നും ഷിർക്കല്ലെന്നാ ഒരു വിഭാഗം പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ഇവിടെ പ്രസംഗിച്ച ഭാഗം നിങ്ങൾക്ക് അത് തന്നെ ആയിക്കോട്ടെ, കൊപ്പത്ത് പ്രസംഗിച്ചതാവട്ടെ.
ഹാരിസ് ബിൻ സലീം എന്ന പേരിൽ അറിയപ്പെടുന്ന പേര് പറയുന്നത് ആളെ മനസ്സിലാകാതെ പോകണ്ട എന്നതുകൊണ്ടാണ്. വെറുതെ ഒരു ഇരുട്ടിന് ആ ഇരുട്ടിലേക്ക് വെടിവെച്ചിട്ട് കാര്യമില്ലല്ലോ. അദ്ദേഹം നടത്തിയ പ്രഭാഷണത്തിൽ അദ്ദേഹത്തിന്റെ ആളുകളെ പ്രത്യേകം വിളിച്ചുകൂട്ടി രഹസ്യമായി നടത്തിയ പ്രസംഗം ചോർന്നു കിട്ടിയപ്പോൾ അതിലുള്ളത് മനുഷ്യരോട് ചോദിച്ചാൽ ശിർക്കാകാത്ത കാര്യം കല്ലിനോട് ചോദിച്ചാലും ശിർക്കല്ല എന്നാണ്.
മനുഷ്യനോട് ചോദിച്ചാൽ ഷിർക്കാകാത്ത കാര്യങ്ങളൊക്കെ കല്ലിനോട് ചോദിച്ചാലും ഷിർക്കല്ല. ഇതുവരെ പറഞ്ഞെന്താ? ഒരു സാധാരണ കാര്യം ഒരു മനുഷ്യനോട് ചോദിക്കുന്നത് അത് ഷിർക്കല്ല. എന്നാൽ അസാധാരണമായി എന്തിനോട് എന്ത് ചോദിച്ചാലും, ഉദാഹരണം പറഞ്ഞാൽ സാധാരണ ഒരു മനുഷ്യനോട് ചോദിച്ച് കിട്ടുന്ന കാര്യങ്ങൾ അസാധാരണമായി ഒരു കല്ലിനോട് ചോദിച്ചാൽ കിട്ടൂലല്ലോ, ഒരു മരത്തിനോട് ചോദിച്ചാൽ കിട്ടൂലല്ലോ. അത് ചോദിച്ചാൽ ഷിർക്കാണ് എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പൊ പറയുന്നു കല്ലിനോടും മരത്തിനോടും ചോദിച്ചാൽ ഷിർക്കല്ല.
മരത്തോട് ചോദിച്ചാലും ശിർക്കല്ല എന്നാണ്. മനുഷ്യരോട് ചോദിച്ചാൽ ശിർക്കാകാത്ത കാര്യം സൂര്യനോടോ ചന്ദ്രനോടോ നക്ഷത്രങ്ങളോടോ ജിന്നുകളോടോ മലക്കുകളോടോ കല്ലിനോടോ മരത്തോടോ ആരോട് ചോദിച്ചാലും ശിർക്കാവുകയില്ല എന്നത് അദ്ദേഹത്തിന്റെ പ്രസംഗമാണ്. അത് അദ്ദേഹം അംഗീകരിച്ചതാണ്. മാത്രമല്ല അത് വീണ്ടും അദ്ദേഹം ആവർത്തിച്ച് പ്രസംഗിച്ചതാണ്.
കണ്ടോ? അപ്പൊ കല്ലിനോട് ചോദിക്കാം, മരത്തിനോട് ചോദിക്കാം, പിന്നെ ആരോട് ചോദിക്കാം? ജിന്നിനോട് ചോദിക്കാം. പക്ഷെ നിബന്ധന എന്താ? ജിന്ന് ഹയ്യാകണം, ഹാളിറാവണം, ഖാദിറാവണം. എങ്ങനെ? ജിന്ന് ഹയ്യാകണം. മരിച്ച ജിന്നോട് ചോദിക്കാൻ പറ്റുന്ന ശിർക്ക. അതൊക്കെ ഇവിടെ പറഞ്ഞതൊക്കെ. പിന്നെയോ ജിന്ന് ഹാളിറാകണം. അപ്പൊ ആദ്യം എന്ത് ചെയ്യണം? ഹാളിറു ഹാളിറു ഇമ്മജ്ലിസിൽ ഹാളിറു. നമ്മളൊക്കെ പറഞ്ഞു മുഹിദ്ദീഷി ഹാളിറുന്നാ. ഇവരതല്ല പറയാ, ഇവരെന്താ പറയാ? ജിന്നു പാപ്പ ഹാളിറു. അങ്ങനെ ജിന്ന് ഹാളിറായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത നോക്കണം, ആ ജിന്ന് ഖാദിറാണോ? എന്താ ഖാദിർ പറഞ്ഞാല് കഴിവുള്ള ആളാണോ? അപ്പൊ ഹയ്യും ഖാദിറും ഹാളിറുമായ ജിന്നിനോട് സഹായം തേടാം. ഇവിടെ കൊപ്പത്തുനിന്ന് മറുവിഭാഗത്തിന് വേണ്ടി ഇവർ പ്രസംഗിച്ചതാണ്. പറയണ്ടേ?
ജിന്നെന്ന് പറഞ്ഞാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഗായിബാണ്, നമ്മെ സംബന്ധിച്ചിടത്തോളം അഭൗതികമാണ്, അദൃശ്യമാണ്, സംശയം വേണ്ട. നമുക്കൊരിക്കലും കാണാൻ കഴിയില്ല, കേൾക്കാൻ കഴിയില്ല, നമുക്കൊരിക്കലും അവരുടെ പ്രസൻസ് മനസ്സിലാക്കാനും കഴിയില്ല. അങ്ങനെ വരുമ്പോൾ ജിന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം ഗായിബാണ്. അങ്ങനെയെങ്കിൽ ഗായിബിനോട് സഹായം തേടിയാൽ, ആ ഗായിബായ ജിന്നിനോട് സഹായം തേടിയാൽ അത് ശിർക്കാണോ അല്ലേ? അത് ശിർക്കാണോ അല്ലേ? നമുക്ക് ചോദിക്കാം, മറുപടി വരട്ടെ.
അപ്പൊ ജിന്ന് ഹയ്യാവണം. മരിച്ച ജിന്നാണെങ്കിലോ എല്ലാം ശിർക്ക്. ജിന്ന് ഹാലറാണ് വരുമ്പോഴേ പിന്നെ ചർച്ചയുള്ളൂ. വായിബായി നിൽക്കുമ്പോഴോ എല്ലാം ശിർക്കാണ്.
ജിന്ന് ഹാളിറാണെങ്കിൽ അതെടുക്കണം. ഹാളിറാണോ ഗായിബാണോ? നമ്മൾ മർസലൊക്കെ പോയി കുട്ടികളെ ആ പ്രസന്റ് ആണോ നോക്കുന്നത് പോലെ ജിന്ന് ഹാളിറാണോ അല്ലേ? ഹാളിറാണെങ്കിൽ ഷിർക്കല്ല, ഗായിബാണെങ്കിൽ ഷിർക്കാണ്. ആ
ജിന്ന് ഗായിബാണ്, അപ്പൊ ശിർക്കാണ്. ഹാജറായാലോ അവിടെയാണ് പിന്നെ ഖുദ്റത്തിന് പ്രശ്നം വരുന്നുള്ളൂ, അല്ലാതെ പ്രശ്നം വരുന്നില്ല. ഖുദ്റത്തിന് അപ്പുറമുള്ള ചോദിച്ചാലോ ഹയ്യും ഹാജറുമായാലും ശിർക്കായി. അപ്പൊ മയ്യത്താണോ എല്ലാം ശിർക്ക്.
അപ്പോ ഒരു കാര്യത്തിൽ തീരുമാനമായി അല്ലേ? തീരുമാനമായില്ലേ? ഹലോ, തീരുമാനമായില്ലേ? എന്താ
ചോദിച്ചാ പൊട്ടാ പിന്നെ കൊപ്പത്തെ ആൾക്കാരോട് ചോദിക്കുക. അപ്പൊ ഒരു കാര്യം തീരുമാനം, എന്താ തീരുമാനം? ഹയ്യും ഹാളിറും ഖാദിറുമാണെങ്കിൽ. അപ്പൊ ജിന്നിനെ വിളിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, മൂന്ന് കാര്യം ഒക്കണം. എന്തൊക്കെ വെക്കണം? ജിന്നു മരിച്ചില്ല എന്ന് ഉറപ്പുവരുത്തണം. അതൊക്കെ നമുക്കൊന്നും ഉറപ്പുവരുത്താൻ കഴിയില്ല, പോൽക്ക് ഉറപ്പുവരുത്താൻ കഴിയുള്ളൂ. അതിനൊക്കെ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇപ്പൊ സുബ്ഹാനല്ലാഹ്, ജിന്നിനെ ഇറക്കല് ഇപ്പൊ ഈ ഒരാഴ്ചയായിട്ട് ഭയങ്കര ഇറക്കല. ആരാ ഇറക്കണതറിയോ? ഇവരെ കൂട്ടത്തിൽ വലിയ വലിയ മൗലവിമാർ, അവർക്ക് പേര് തന്നെ ഉണ്ട്, റാക്കികൾ എന്നാണ് പേര്. ഇത് ആരെ ഇറക്കണ ആൾക്കാർ? റാക്കികൾ എന്ന ചില്ലറക്കാരൊന്നുമല്ല. ഇന്നലകളിൽ മുജാഹിദിന്റെ വേദിയിൽ നാട് നീളെ പ്രസംഗിച്ച് നടന്ന ആളുകൾ ജിന്നിറക്കുന്നവരാണിപ്പോ. കഴിഞ്ഞ ദിവസം മുജാഹിദ് ബാലുശ്ശേരിയുടെ വീട്ടിൽ 3 ദിവസം ജിന്നിറക്കി. ആരെ വീട്ടില്? മുജാഹിദ് ബാലുശ്ശേരിയുടെ. ഹാരിസ് കായ്ക്കുടിയുടെ വീട്ടിൽ ജിന്നിറക്കി. ഇത് നമ്മൾ പറയല്ല, ഒക്കെ ഇവരെന്നെ പറയാ. ഇപ്പൊ ഇവിടെ തന്നെ ക്ലിപ്പിട്ടുകൊണ്ട് അനസ് മൗലവി പറഞ്ഞു ജിന്നിറക്കുന്ന രംഗങ്ങളും രൂപങ്ങളും പറയണ്ടായി. ഇവിടെ പ്രസംഗിച്ചത് പറയട്ടെ, അനസ് മൗലവി കാര്യം പറഞ്ഞിട്ടുള്ളത്
മന്ത്രവാദികളെ പ്രൊമോട്ട് ചെയ്തവരാണിവർ, മന്ത്രവാദത്തെ പ്രൊമോട്ട് ചെയ്തവരാണിവർ. എവിടേക്കയക്കും? എവിടേക്കയക്കുക? എവിടേക്ക് അയച്ചത്? എവിടേക്ക് അയക്കേണ്ടത്? മനസ്സിലാക്കണം, എങ്ങോട്ടയക്കേണ്ടത്? ഫർസാനയുമായി ബന്ധപ്പെട്ട് കേട്ട വർത്തമാനങ്ങൾ പൂർണ്ണമായി ശരിയാണെങ്കിൽ അത് പരിപൂർണമായി അപകടകരമാണ്. അന്വേഷിച്ചോളൂ അതിനെ പറ്റിയിട്ട്, ഞാൻ വിശദമായി പറയുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഇത്തരം ചിന്താഗതികൾ മനസ്സിലേക്ക് കടത്തിവിടാൻ കേട്ടുവിടുകയാണ്. എന്നിട്ടോ ആളുകളെ മാനസിക ചികിത്സക്ക് എന്ന പേരിൽ പല ആളുകളുടെക്കിലേക്കും കൊണ്ടുപോവുകയാണ്. എന്നിട്ടോ പല നിരക്കുള്ള ജിന്നിറക്കലുകൾ നടത്തുകയാണ്. ഇവർക്ക് എവിടുന്നാണ് തെളിവ്? എവിടുന്നാണ് ഇവർക്ക് അതിനുള്ള പ്രമാണം?
صبت عليك بالذي خلق السماوات والأرض
ജിന്നിറക്കണ രംഗം കണ്ടോളി.
والجبال والبحار، صبت عليك بالقول المتين، صبت عليك بالقول المتين، صبت عليك بالجبل المتقدس، صبت عليك بالذي قال لشيء كن فيكون، صبت عليك بالذي قال لشيء كن فيكون.
നിറണ്ടല്ലത്, ഇത് വേറെ അവരെ ദിക്റളാ. ആ
اصمت. اخ هو اللي كلمني يلقي السلام عليا. خلاص؟
بحق من أنزل التوراة على موسى اخرج طاعة لله.
كل شيء قدير، إن الله على كل شيء قدير.
ഒരു സ്ത്രീനായിട്ട് മന്ത്രിച്ചു തന്നത്. അപ്പൊ അതിന് പറഞ്ഞ സ്ത്രീനെ മന്ത്രിച്ചതിന് കുഴപ്പമില്ല, ഗ്ലൗസ് ഇട്ടായി എന്ന് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞത്, ഗ്ലൗസ് ഇട്ടുകൊണ്ട് ഊതണി കുഴപ്പമില്ല, പെണ്ണിന് പിടിക്കണേ കുഴപ്പമില്ല, ഗ്ലൗസ് ഇട്ടായി. അപ്പൊ മറയിപ്പാൻ ചോദിക്കണേ ഏത് ഗ്ലൗസാണ് ഇടുന്നത്, കട്ടിയുള്ളതാണോ ഇല്ലാത്തതാണോ? അപ്പൊ കട്ടില്ലാത്തതാണെങ്കിൽ അതൊക്കെ കേൾപ്പിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാ. കട്ടില്ലാത്തതാണെങ്കിൽ അനസ് പോലും പറയാണ്, എന്നാ പിന്നെ ഈ ബസ്സിലൊക്കെ പറഞ്ഞ ഞരമ്പ് രോഗികളുണ്ടല്ലോ, അവർക്കൊക്കെ ഈ ഗ്ലൗസ് വാങ്ങിക്കൊടുത്താൽ മതി. കട്ടില്ലാത്ത ഗ്ലൗസ് ഇട്ടുകൊണ്ട് പിടിക്കൽ അനുവദനീയമാണെങ്കിൽ ബസ്സിൽ കയറുമ്പോൾ ഞരമ്പ് രോഗികൾക്ക് എന്തിട്ട് കൊടുക്കുക? ഈ കട്ടില്ലാത്ത ഗ്ലൗസ് ഇട്ട് കൊടുക്കുക, എന്നാൽ പിടിക്കാലോ. നല്ല തെളിവിലേക്കാ പോണത്. ഇനി ഇറക്കിയ റാക്കി, അത് കുറച്ച് ക്ലിയർ കുറവുണ്ട്, നമ്മൾ വെളിച്ചത്തിനിടയിലായതുകൊണ്ടാണ് ഇറക്കണ രംഗമുണ്ട്. ഇനി ഇറക്കിയ സാജിദ് മൗലവി എന്ന ആളാണ് ഇവരെ കൂട്ടത്തിൽ ഇപ്പൊ ജിന്നറൊക്കെ സജീവമായി നടക്കുന്ന ആള്. അയാൾ ഇറക്കിയ രംഗങ്ങളൊക്കെ അദ്ദേഹം തന്നെ വിശദീകരിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇറക്കുന്നതൊന്നും ജിന്ന് പോകുന്നതും കാര്യങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഇതൊക്കെ പുതിയ കാര്യങ്ങളാണ്. ഇപ്പൊ ഒരു 8-10 ദിവസത്തിന്റെ ഇടയിൽ നടന്ന കാര്യങ്ങളാണ് ഈ പറയുന്നതൊക്കെ. ഇതൊന്നും പഴയതല്ല, ഒക്കെ പുതിയ കാര്യങ്ങളാണ്. ഇയാളാണിപ്പോ അവരെ കൂട്ടത്തിലെ ജിന്നിറക്കുന്ന ഒരു റാക്കി. ഒരാളല്ല, അയാൾ പറഞ്ഞ ആയിരക്കണക്കിന് റാക്കികളുണ്ടെന്നാ. എന്ത് ജിൻ റാക്കി എന്നാൽ മന്ത്രിച്ചൂതിയിട്ട് ജിന്നിനിറക്കുന്ന ആൾക്കാർ. മുജാഹിദ് നിങ്ങൾ ആലോചിച്ചു, നിങ്ങൾ ഹുസൈൻ, നിങ്ങൾക്ക് ആൾ പറഞ്ഞാലും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അത്രയധികം ആളുകൾ ഇവരുടെ കൂട്ടത്തിൽ ജിന്നിറക്കാനുണ്ടെന്നാ പറയുന്നത്. കേട്ടോളൂ.
അങ്ങനത്തെ എത്രയോ ആളുകൾ. ഇതുപോലെ തന്നെ ഈ അനുസരിക്കാത്ത ജിന്നുകളുണ്ടാവില്ല, അതിനോട് എന്തായിരിക്കും എന്താ പോവാൻ പാക പോവാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞു.
അത് അവരെ നമുക്ക് പഠിപ്പിച്ചു തന്ന വിഷയം എന്താ വെച്ചാല് അവരോട് ഉഖ്റുജ് അദുവല്ലാന്ന് പറയണം.
ജിന്ന് ഇറങ്ങണില്ലെങ്കിൽ എന്താ ചെയ്യാന്ന്? അപ്പൊ ജിന്നിനോട് പറയത്തില്ല ഉഖ്റുജ അദുവല്ലാ, അള്ളാന്റെ ശത്രുവോ എന്ന് ഇറങ്ങിപ്പോണം. അത് പറഞ്ഞിട്ട് കേട്ടില്ലല്ലോ, പിന്നെ അടിക്കും, പിന്നെ അടിക്കും. ഉഖ്റുജ അദുവല്ലാ എന്ന് പറഞ്ഞിട്ട് ജിന്ന് ഇറങ്ങണില്ലെങ്കിൽ പിന്നെ അടി തന്നെ.
അവരോട് പുറത്തു പോകാൻ പറയണം. പിന്നെ എന്ത് ചെയ്യണം? ആളും സ്വന്തം ശരീരത്തിൽ കയറാൻ ഹറാമാണ് എന്ന് അവരോട് പറയണം. അവർ വിസമ്മതിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അവരെ അടിക്കണം.
ഇറങ്ങാൻ പറഞ്ഞിട്ട് കേൾക്കണില്ല, വിസമ്മതിക്കാൻ അടിക്കണം. ആരിനടിക്കാ? ജിന്നിനല്ല അടിക്കണം. അടിക്കണ ആരൊക്കെ? അടി കൊള്ളണാരാ? സലഫികളായ പാവങ്ങളായ ജിന്ന് കയറി എന്ന് പറഞ്ഞിട്ട് വരുന്ന പാവം സ്ത്രീകളെ നന്നായിട്ട് അടിക്കും. അത് കഴിഞ്ഞാലോ ചങ്ങലക്കിടും. അത് കഴിഞ്ഞാൽ ചങ്ങലക്കിടും. ഇതൊക്കെ ഇതിൽ പറയണ്ട, പറയട്ടെ.
അടിക്കണം എന്നാണ്. അത്തരത്തിൽ അടിച്ചിട്ടും ചില കേസുകളിൽ പോകാത്ത വിഷയങ്ങൾ വരുമ്പോഴാണ് അവരെ എന്ത് ചെയ്യുന്നത്? ഈ പറഞ്ഞ പോലെ ആയത്തോതിയിട്ട് അവരെ ചെങ്ങലക്കിടാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കാൻ വേണ്ടി ചെങ്ങല.
ആദ്യം ഇറങ്ങിപ്പോകാൻ പറയും. ജിന്ന് ഇറങ്ങുണ്ടോ നോക്കും. ഇറങ്ങണില്ലല്ലോ നന്നായിട്ട് കൈകാര്യം ചെയ്യും. എന്നിട്ടും ഇറങ്ങില്ലല്ലോ ചങ്ങലക്കിടും. ആരായി പറയുന്നത്? മുജാഹിദിന്റെ പ്രമുഖനായ പ്രഭാഷകൻ സാജിദ് മൗലവി തിരൂരങ്ങാടി.
എവിടേക്കെത്തി മുജാഹിദ് പ്രസ്ഥാനം ചിന്തിക്കുക, എവിടെ എത്തി മുജാഹിദ് പ്രസ്ഥാനം എന്ന്. അതിന്റെ രംഗങ്ങളൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം പറയണ ഞാനും മുജാഹിദ് ബാലുശ്ശേരിന്റെ വീട്ടിൽ പോയിട്ട് ജിന്നിറക്കിയിട്ടുണ്ട്. ഏത് മുജാഹിദ് ബാലുശ്ശേരി? നമ്മുടെ ഉസ്താദുമാരൊക്കെ കാഫറ എന്ന് പറഞ്ഞ മുജാഹിദ് ബാലുശ്ശേരി. മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കുറിച്ച് പോലും അബൂജഹലിനേക്കാൾ മോശമാണെന്ന് പറഞ്ഞ മുജാഹിദ് ബാലുശ്ശേരി. കേരളത്തിലെ എല്ലാ തങ്ങന്മാരെയും, കേരളത്തിലെ തങ്ങന്മാരെന്ന സാധനം തന്നെയല്ല എന്ന് പറഞ്ഞ മുജാഹിദ് ബാലുശ്ശേരി. പാണക്കാട്ടെ തങ്ങന്മാരും തങ്ങന്മാരില്ലെന്ന് പറഞ്ഞ മുജാഹിദ് ബാലുശ്ശേരി. പാണക്കാട്ടെ തങ്ങന്മാർക്ക് തൗഹീദില്ലെന്ന് പറഞ്ഞ മുജാഹിദ് ബാലുശ്ശേരി. പാണക്കാട്ടെ തങ്ങന്മാർക്ക് ആദർശമില്ലെന്ന് പറഞ്ഞ മുജാഹിദ് ബാലുശ്ശേരി. പാണക്കാട്ടെ തങ്ങന്മാർക്ക് താടിയില്ലെന്ന് പറഞ്ഞ മുജാഹിദ് ബാലുശ്ശേരി. പാണക്കാട്ടെ തങ്ങന്മാർ ഇവ്വിധം മുസ്ലിമല്ലെന്ന് പോലും പറഞ്ഞ വിഭാഗമാണ് കേരള വഹാബികൾ. എന്നിട്ട് അവരുമായിട്ട് ആ വേദി പങ്കിടാൻ വേണ്ടി ഈ പറഞ്ഞ മൂല്യര് നേരത്തെ സലാഹുദ്ദീൻ ഫൈസി പറഞ്ഞ ആ മൂല്യര് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം ഒരു മോൻ പറഞ്ഞു, ഏ ഉസ്താദ് പങ്കെടുക്കൂലെന്ന്. പിന്നെ നോക്കുമ്പോൾ വേദിയിൽ മുമ്പിലിരിക്കണം, സ്വന്തം ശിഷ്യനെയും പറ്റിച്ചിട്ടാ വേദി കയറി നിൽക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങൾ ഇവർക്ക് എങ്ങനെ ഇതിന് കഴിയുന്നു? അഭിമന്യരായ സയ്യിദന്മാരെ അവർ മുസ്ലിമീങ്ങളല്ല. എന്നിട്ടല്ലേ ബാക്കിയുള്ള കാര്യങ്ങൾ മുസ്ലിമല്ല എന്ന് പറയുന്നത്. എന്നിട്ട് അയാൾ ചോദിക്കുന്നുണ്ട്, അത് മുത്തലിബിന്റെ പേരക്കുട്ടിയായതിന്റെ പേരിലേക്ക് വലിയ സ്ഥാനം ഉണ്ടാകണമെങ്കിൽ തങ്ങന്മാരാകണമെങ്കിൽ ഞാനും തങ്ങളാ. കാരണം ഞാൻ ആദ്യം നബിന്റെ പേരക്കുട്ടിയാ. LK അദ്വാനിയും തങ്ങളാ, മോദിയും തങ്ങളാ. ഓ, സയ്യിദ് മോദി തങ്ങള്, സയ്യിദ് മുജാഹിദ് ബാലുശ്ശേരി തങ്ങള്. അതിനൊന്നും ഒരു കുഴപ്പമില്ല. അതൊക്കെ നാട് നീളെ പ്രസംഗിക്കുമ്പോ അതൊന്ന് അരുതെന്ന് പറയാൻ ഇവിടെ ഉള്ളത് ആര് മാത്ര? പാണക്കാട്ടെ തങ്ങന്മാരെ ഇവ്വിധം നാട് നീളെ പരസ്യമായ സ്റ്റേജ് കെട്ടി പ്രസംഗിച്ച് അവരെ മോശമാക്കുമ്പോ മുസ്ലിമീങ്ങളല്ലെന്ന് പറയുമ്പോ അല്ല, അവർ മുസ്ലിമീങ്ങളാണ്, സയ്യിദന്മാരാണ്, ആദരിക്കുന്നവരാണ് പറയാൻ ഇവിടെ ഉള്ളതാരാ? SKSS മാത്രം. എന്നിട്ട് ആ SKSന്റെ മേലെ കുതിര കയറി. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, നിങ്ങൾ ഗൗരവത്തോടെ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, ഇപ്പൊ മുജാഹിദ് പ്രസ്ഥാനം എവിടെ നിൽക്കുന്നു? ഇപ്പൊ അവർക്ക് വഹാബികളെന്ന് പറയാൻ പോലും പേടിയായിരിക്കാം. വഹാബികളെന്ന് പറയാൻ പോലും പേടിയാണ്. ഈ പ്രസ്ഥാനത്തിന്റെ ഗതികേട് ആലോചിക്കും നിങ്ങൾ. ഇപ്പൊ കഴിഞ്ഞ ദിവസം മുജാഹിദിന്റെ സമുന്നതനായ നേതാവ് ഹുസൈൻ മടവൂർ പ്രസംഗിക്കുകയാണ്, നമ്മളാരും വഹാബികളല്ല, നമ്മളൊക്കെ സുന്നികളാണ്, അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ആൾക്കാരാണ്. അതിനതാ നല്ലത്, ഞാൻ പിരിച്ചുവിട്ടോളി. ഏകദേശക്കായി, ജിന്നായി, ഊതലായി, പിന്നിപ്പോ എടവണ്ണ സംഭവത്തോടുകൂടി എന്തുവായി, തവസ്സുലുമായി. ഇസ്തിഗാസയിലെ കുറച്ച് ചെറിയ പ്രശ്നമുള്ളൂ. ഇബാദത്തിന്റെ മായനയിൽപ്പെട്ട ഇസ്തിഗാസ പറ്റുമോ പറ്റൂല എന്നുള്ള അത് നമ്മളും പറ്റൂല എന്നല്ല പറയുന്നത്. അത് നിങ്ങൾക്ക് എന്താന്ന് മനസ്സിലാകാത്ത പ്രശ്നമുള്ളൂ. അത് വന്നാൽ അതും തീരും, അതും തീരാവുന്നേ ഉള്ളൂ. നോക്കൂ നിങ്ങൾ ഹുസൈൻ മടവൂർ പറയുന്നത്,
ഖുർആനും സുന്നത്തും പ്രചരിപ്പിക്കുമ്പോൾ പാരമ്പര്യമായ പല ധാരണകളും മാറ്റേണ്ടി വരും, പല മാമൂലുകളും മാറേണ്ടി വരും. ഇസ്ലാമിലേക്ക് കടന്നു വന്ന അനിസ്ലാമികമായ പലതും ഉപേക്ഷിക്കേണ്ടി വരും. അപ്പൊ നമ്മൾ നേർക്കുനേരെ ഖുർആനും സുന്നത്തും പറയുമ്പോഴേ ഇതൊന്നും ഇഷ്ടപ്പെടാത്ത ആളുകൾ നമുക്കെതിരെ ഉപയോഗിച്ചൊരു വാചകമാണ് എന്ന്. അതിനെക്കുറിച്ചൊരു വാക്കുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എന്താണ് ഈ ആക്ഷേപത്തിന്റെ കാര്യം? ആരാണിത് പറഞ്ഞു തുടങ്ങിയത്? ഹിജ്റ 2-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും ഹിജ്റ 3-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലുമായി അബ്ദുൽ വഹാബ് ബിൻ റുസ്തം എന്ന് പേരുള്ള ഒരാളുണ്ടായിരുന്നു ഉത്തരാഫ്രിക്കയിൽ. അദ്ദേഹത്തിന് ചെറിയൊരു ഭരണകൂടവും ഉണ്ടായിരുന്നു. ഇസ്ലാമിലെ യഥാർത്ഥ വഴിയിൽ നിന്ന് വേറിട്ട് പോയ ഖവാരിജുകളിൽപ്പെട്ട അബാദി മതത്തിന്റെ ഒരു ഉൾവിഭാഗമായ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ആളുകളും അവിടെ അറിയപ്പെട്ടത് വഹാബികൾ എന്നായിരുന്നു. ഒരുപാട് പിഴച്ച വാദങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് ഉത്തരാഫ്രിക്കയിലുള്ള അതുപോലെ സ്പെയിനിലുള്ള പണ്ഡിതന്മാരൊക്കെ ആ വഹാബിസത്തിനെതിരെ ഫത്വകൾ ഇറക്കി, പിഴച്ചതാണ് വഹാബിസം എന്ന്. പിന്നീട് ഏതാണ്ട് 900 വർഷങ്ങൾക്ക് ശേഷം നജ്ദിൽ, സൗദി അറേബ്യയിൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്നൊരു പണ്ഡിതൻ വരുന്നു. ആ പണ്ഡിതന്റെ നേതൃത്വത്തിൽ വന്ന പരിശ്രമങ്ങളെ അതിന്റെ 900 വർഷം മുമ്പ് വന്ന ഒരു വഹാബിലേക്ക് ചേർത്തി വെച്ചിട്ട് ഇതാ വഹാബിസം എന്ന് പറഞ്ഞതാണ്. നമ്മളത് അറിയണം. നമ്മൾ വഹാബികളല്ല, നമ്മൾ വഹാബികളല്ല എന്ന് മുഹമ്മദ്.
കണ്ടോ എന്താ പറയണത്? നമ്മൾ വഹാബികളല്ല. ഈ അടുത്ത ദിവസം വരെ മുജാഹിദ് ബാലുശ്ശേരി എന്ന് പ്രസംഗിച്ചത് നമ്മൾ മാത്രമല്ല വഹാബികൾ, ലോകത്ത് കഴിഞ്ഞുപോയ പ്രവാചകന്മാരൊക്കെ വഹാബികളാണ്. ആ മൂസാ നബി വഹാബിയാണ്. ഖുർആൻ പേരെടുത്ത് പറഞ്ഞ 25 പ്രവാചകന്മാരും വഹാബികളാണ്. വഹാബികളാണ് മാത്രമല്ല, വഹാബി പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു, സെക്രട്ടറി ആയിരുന്നു, ട്രഷറർ ആയിരുന്നു. ആര്? ആര്? മൂസാ നബി പ്രസിഡന്റ് വഹാബി പ്രസ്ഥാനത്തിന്റെ, ഈസാ നബി സെക്രട്ടറി. പിന്നെയോ സക്കരിയ നബി വഹാബി പള്ളിയിലെ മുജാഹിദ് പള്ളിയിലെ മുത്തവല്ലിയായിരുന്നു എന്നൊക്കെ വഹാബിസം എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണെന്ന് നാട് നീളെ പ്രസംഗിച്ചവർ ഇപ്പൊ പറയാ ഞങ്ങൾ വഹാബികളല്ല, ഞങ്ങൾ വഹാബികളെന്ന് വിളിക്കരുത്. ഹുസൈൻ മടവൂരിന്റെ വാക്ക് പറയണ്ടോ, അദ്ദേഹം പറയണ്ടേ ഞങ്ങൾ സുന്നികളാണ്, നമ്മൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണ്. അതൊക്കെ പറയാൻ ബോധ്യമുണ്ടാവും. ഇവര് പോലിപ്പോ വഹാബി എന്ന് പറയാൻ പേടിച്ച് നിൽക്കുമ്പോഴാണ് വേറെ ചില ഐക്യങ്ങൾ ചേക്കേറാൻ പോകുന്നത്. ഇരിക്കട്ടെ, ബാലുശ്ശേരി എന്ന് പറയട്ടെ. ബാലുശ്ശേരി പറഞ്ഞു നോക്കൂ നിങ്ങൾ, കഴിഞ്ഞുപോയ പ്രവാചകന്മാരെ കുറിച്ചൊക്കെ അദ്ദേഹം പറയാണ് അവരൊക്കെ വഹാബികളായിരുന്നു, എല്ലാ നബിമാരും വഹാബികളാണ്. ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ നബിമാരൊക്കെ പറയട്ടെ.
കാര്യം പറഞ്ഞോട്ടെ, യാക്കൂബ് നബി നമ്പർ 1 918 കേരറ്റ് വഹാബിയായിരുന്നു.
ആര്? യാക്കൂബ് നബി 916 കൂടിയല്ല, 918 ക്യാരറ്റ് വഹാബിയായിരുന്നു യാക്കൂബ് നബി. പടച്ച റബ്ബേ, ഏത് യാക്കൂബ് നബി കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടപ്പോ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കുപ്പായം മുഖത്തിട്ടുകൊണ്ട് കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വിശ്വസിച്ചുകൊണ്ട് ആ കുപ്പായമിടുകയും ഫർത്തദ്ദ ബസീറ, കണ്ണിന്റെ കാഴ്ച തിരിച്ചു ലഭിക്കുകയും ചെയ്ത മഹാനായ യാക്കൂബ് നബി നമ്പർ 1 വഹാബിയായിരുന്നു. പിന്നെയോ
നിങ്ങൾക്ക് ഇനിയൊരു കാര്യം അറിയോ? 25 പ്രവാചകന്മാരെ പറ്റി പറഞ്ഞല്ലോ ഖുർആൻ. ആ പേരെടുത്ത് പറഞ്ഞ മുഴുവൻ പ്രവാചകന്മാർ വഹാബി പ്രസ്ഥാനത്തിലെ ലീഡർമാരായിരുന്നു.
ഓ, പ്രവർത്തകരുടെയല്ല, ലീഡർമാരായിരുന്നു. ആ
പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി, പള്ളിയിലെ ഉത്തരവാദിത്തമുള്ള ആള്. സക്കരിയ നബി അങ്ങനെ ഒരാളായിരുന്നു. പള്ളിന്റെ മുഴുവൻ ചുമതലയുള്ള വലിയ മുജാഹിദ് പള്ളിയിലെ വലിയൊരു ഇമാം. മുജാഹിദ് പള്ളിയിലെ, അന്നത്തെ സമസ്ത പള്ളിയിലെ. മനസ്സിലായോ? ഞാൻ പറയാം, അന്ന് സമസ്തക്ക് പള്ളിയില്ല.
ഇല്ലേ? സക്കരിയ നബിന്റെ കാലത്ത് സമസ്തക്ക് പള്ളിയില്ല, ഞങ്ങൾ ഉറപ്പിച്ചു പറഞ്ഞില്ല, ഉറക്കാം. പക്ഷെ ആർക്ക് പള്ളിയുണ്ട്? വഹാബികൾക്ക് പള്ളിയുണ്ട്. ആ വഹാബി പള്ളിയിലെ മുത്തവല്ലിയാണ് ആര്? സക്കരിയ നബി. ഇപ്പൊ പറയണു ഞങ്ങളെ കുറിച്ച് വഹാബികളെന്ന് പറയരുത്. അവർക്കൊരു ഷെയിമുകേടായി വഹാബി എന്നൊക്കെ പറഞ്ഞാൽ ഒരു രണ്ടാം നമ്പറായി. വഹാബികൾക്ക് വഹാബി എന്ന് പറയാൻ മടിയുള്ളൊരു കാലഘട്ടത്തിലാണ് ഇന്ന് ചില ആൾക്കാർ പറയുന്നു വഹാബിസം കുഴപ്പമില്ല. അവരെന്നെ ഇത് കാരണം തലയുയർത്തി നടക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഉള്ളത്. എത്രത്തോളം എത്തി നോക്കി നിങ്ങൾ സ്വന്തം നേതാക്കന്മാരൊക്കെ തള്ളിപ്പറയല്ലേ? കേരള വഹാബികൾ ഇക്കാലം വരെ ഉയർത്തിപ്പിടിച്ചിരുന്നെന്താ? ഖുർആൻ അർത്ഥം പറയാൻ പരിഭാഷ വേണമെന്നാ പറഞ്ഞിരുന്നത്. 3 പരിഭാഷ പരിചയപ്പെടുത്തിയിരുന്നു. ഒന്ന് അമാനി മൗലവിയുടെ പരിഭാഷ, 2 കെ ഉമർ മൗലവിയുടെ പരിഭാഷ, 3 പറപ്പൂരിന്റെ പരിഭാഷ. ഇപ്പൊ പറയണെന്താ? ഈ 3 പരിഭാഷ ശരിയല്ല എന്നാ. വായിച്ചവരൊക്കെ പൊട്ടില്ലേ? ഈ പരിഭാഷ എഴുതിയത് ഏതിന് നോക്കിയിട്ടാ? ഈ പരിഭാഷയുടെ ഒക്കെ തുടക്കമേതാ? റഷീദ് റിളയുടെ തഫ്സീറുൽ മനാറ. തഫ്സീറുൽ മനാർ. ആ തഫ്സീറുൽ മനാർ എഴുതിയ റഷീദ് റിളയെ കുറിച്ച് ഇപ്പൊ എന്താ പറയണത്? നമുക്കങ്ങനെ ചില പിഴവുകൾ പറ്റിപ്പോയി, നമ്മൾ അയാൾ അന്ധമായിട്ട് അനുകരിച്ചു പോയി. നമുക്ക് പിന്നെയാണ് മനസ്സിലായത് അത് ശരിയല്ല. ഏത് ശരിയല്ല? ഇവരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇവരുടെ പല പള്ളികളെയും പേര് മസ്ജിദുൽ മനാർ എന്നാ, പല മദ്രസകളെയും പേരെന്താ? മദ്രസത്തുൽ മനാർ എന്നാ. ഇവരുടെ മാസികയുടെ പേരെന്താ? അൽ മനാർ എന്നാ. എന്താണ് ആ പേരിടാൻ കാരണം? റഷീദ് റിളയോടുള്ള വിധേയത്വമായിരുന്നു. ഈജിപ്തിലെ റഷീദ് റിളയുടെ വിധേയത്വമായി കൊണ്ടായിരുന്നു അങ്ങനെ പേരിട്ടതെങ്കിൽ ഇന്ന് മുജാഹിദ് പണ്ഡിതൻ തുറന്നു പറയുന്നു അത് ശരിയായിരുന്നില്ല. പറയട്ടെ,
റഷീദ് റിള യഥാർത്ഥത്തിൽ ശരിയായ അഖിലാനി ചിന്തയിൽ വളർന്നു വന്നൊരാളാണ്. അവിടുന്നാണ് അബ്ദുസ്സലാം സുല്ലമിന്റെ പ്രധാനപ്പെട്ട സ്വാധീനം. റഷീദ് റിള സിഹിർ മാത്രമല്ല, പലതിനെയും ആ നിലയ്ക്ക് അദ്ദേഹത്തിന് പറ്റാതായപ്പോൾ അദ്ദേഹം അതിനെ ഏതെങ്കിലും നിലയ്ക്ക് പറഞ്ഞൊപ്പിച്ചിട്ടുണ്ട്, അയാൾ തള്ളിയിട്ടുമുണ്ട്.
അത് ശരിയാണ്, അത് ഒരു പ്രമാണമായി എടുക്കാവുന്ന ഒരു ഭാഗമല്ല താനും. ശ്രീധരപ്പ അടുത്തൊരു 100-300 കൊല്ലം മുമ്പ് ജീവിച്ചു പോയ ഒരാളാണ്. അദ്ദേഹം തഫ്സീറുണ്ട്, തഫ്സീറുൽ മനാർ. അതിൽ നിന്നാണ് അൽമനാർ എന്ന പേര് നമ്മൾ സ്വീകരിച്ചത്. ആ സ്വാധീനം നമുക്ക് കുറച്ചു കാലം ഉണ്ടായിട്ടുണ്ട്, അതാണ് സത്യം.
കണ്ടോ, നമ്മൾ റഷീദ് അലി സ്വീകരിച്ചു എന്നുള്ളൊരു പിഴവൊക്കെ സംഭവിച്ചുകൊണ്ട് സത്യമാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, പിന്നെയാണ് നമ്മൾ മക്കത്തും മദീനത്തൊക്കെ ബന്ധപ്പെട്ടു, പണ്ഡിതന്മാരൊക്കെ മനസ്സിലാക്കി, അപ്പൊ നമുക്ക് മനസ്സിലായി ഈ റഷീദ് റിള ശരിയല്ല. ഏത് റഷീദ് റിള നിങ്ങൾ അറിയണം. കേരളത്തിൽ KM മൗലവിയാണ് വഹാബിസം ഉണ്ടാക്കിയത്. ഈ KM മൗലവി വഹാബിസം ഉണ്ടാക്കിയത് എവിടെ നോക്കിയിട്ടാ? KM പുസ്തകം നോക്കും നിങ്ങൾ, അതിൽ പറയുന്നുണ്ട് റഷീദ് റിളയുടെ മജല്ലത്തുൽ മനാർ വായിച്ചിട്ടാണ്, റഷീദ് റിളയുടെ തഫ്സീറുൽ മനാർ വായിച്ചിട്ടാണ്. ഇന്ന് കേരള വഹാബികൾ പറയുന്നു റഷീദ് റിള ശരിയല്ല. നേതാവിനെ തള്ളിപ്പറയേണ്ടി വന്നു, നേതാവിനെ തള്ളിപ്പറയേണ്ടി വന്നു, ജമാഅത്ത് ഇസ്ലാമിക്കും പറയേണ്ടി വന്നു, നേതാവിനെ തള്ളിപ്പറയേണ്ടി വന്നു. എന്നാൽ നമുക്ക് ധൈര്യത്തോടെ പറയാം, ഇന്നും പറയാം, എന്നും പറയാം, ഞങ്ങളുടെ നേതൃത്വം തള്ളിപ്പറയേണ്ട നേതൃത്വമല്ല. ഞങ്ങൾ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന ഡ്രൈവർമാർ, അത് ക്ലിയർ ആണ്, ക്ലിയർ ആണ്. അത് ക്ലിയർ അല്ല തോന്നുന്നവർക്ക് വേറെ ഇങ്ങനത്തെ കുറെ ഡ്രൈവർമാരുണ്ടെങ്കിൽ പിന്നാലെ പോകാം. അതാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോ. ആ ലൈസൻസ് ഇല്ല എന്ന് സലാദ്യം മിസ് പറഞ്ഞില്ലേ, അതിൽപ്പെട്ടത് റഷീദ് റിള, അതിൽപ്പെട്ടതാ KM മൗലവി, അതിൽപ്പെട്ടതാണ് അബുൽ അല മൗദൂദി. അവരൊക്കെ പിന്നാലെ പോകൽ തന്നെയാണ് ഉചിതം. പക്ഷേ അള്ളാഹുവിന്റെ ദീന് ആര് പോയാലും ആര് വന്നാലും നമുക്ക് ഉറപ്പിച്ചു പറയാം, ഇത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനാണ്. ഇമാം മഹദി റളിയല്ലാഹു അൻഹുവിലേക്ക് ഈ പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു കോട്ടവും തട്ടാതെ അത് എത്തുക തന്നെ ചെയ്യും. കാരണം ഇത് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ തുടങ്ങി വെച്ചതാണ്. ഇതിന്റെ ലൈസൻസ് കൊടുത്ത് വരക്കൽ മുല്ലക്കോയത്തങ്ങളാണ്. നമുക്കുറപ്പുണ്ട് ഇത് തെറ്റൂല, ഇതൊരിക്കലും വഴിമാറി സഞ്ചരിക്കൂല, ഇത് ശരിയാ റൂട്ടിലൂടെ പോകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സമയത്തിന്റെ പരിമിതി നമ്മൾ മനസ്സിലാക്കുന്നു. കാരണം ഇനി സത്ര സാഹിബാണ് പ്രസംഗിക്കാനുള്ളത്. അപ്പോഴേക്ക് ചിലർക്കൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പെർമിഷനൊക്കെ പ്രശ്നമാകും. ഇല്ലെങ്കിൽ 12 മണി വരെ പ്രസംഗിച്ചാൽ ആർക്കും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പൊ പിന്നെ പെർമിഷൻ പ്രശ്നം വരും, പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് സമ്മർദ്ദം വരും. സമ്മർദ്ദത്തിലായ പിന്നെ അവരിങ്ങോട്ട് വരും, അപ്പൊ പിന്നെ അത് ബുദ്ധിമുട്ടുണ്ടാവും എന്ന് മനസ്സിലാക്കി കുറച്ച് സമയം അദ്ദേഹത്തിന് കിട്ടട്ടെ എന്ന് മനസ്സിലാക്കി ഞാൻ നിർത്തുന്നു. ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പ്രിയമുള്ളവരെ, നാം ഏവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ആദർശത്തിൽ അണുമണി വിട്ടുവീഴ്ചയില്ലാത്ത സുന്നി കൈരളിയുടെ ആദർശ നായകൻ, ലക്ഷക്കണക്കിന് വരുന്ന സുന്നി യുവതയുടെ ആവേശ.